മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
Vettam news on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അമാന ആശുപത്രിയിലെ നഴ്സ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റക്കാരനായ ജനറൽ മാനേജറെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അമാന ഹോസ്പിറ്റലിലേക്ക് പി ഡി പി പ്രതിഷേധ റാലി നടത്തി. പി ഡി പി പ്രവർത്തകർ നടത്തിയ മാർച്ച് ശശി പൂവഞ്ചിന ഉദ്ഘാടനം ചെയ്തു.
ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നഴ്സ് അമീനയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പി ഡി പി പ്രവർത്തകർ നടത്തിയ മാർച്ച് ശശി പൂവൻചിറ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഈ ഹോസ്പിറ്റലിലെ ഒരു ജീവനക്കാരി ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവം നാം അറിയുകയുണ്ടായി. ആ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത് ഇവിടുത്തെ മാനേജ്മെന്റും ജനറൽ മാനേജർ മാനേജർ ഉൾപ്പെടെയുള്ളവരാണ് എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്കറിയാൻ കഴിയും. കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ നാട്ടുകാരുടെ ഭാഗങ്ങളിൽ നിന്നും വിവിധ സംഘടനകൾ ഉൾപ്പെടെയുള്ളവര് ഈ വിഷയവുമായി രംഗത്തോടെ രംഗത്ത് രംഗത്തുണ്ട്.
ജാഫർ അലി ദാരിമി, ഷമീർ പാഴൂർ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കുറ്റിപ്പുറം.